നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു നടി swasika vijayും prem jacob വിവാഹിതരായത്. നീണ്ട നാളത്തെ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. തന്റെ വിവാഹത്തെക്കുറിച്ച് swasika പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹ തീയതി മാറ്റിപ്പറഞ്ഞ് വളരെ രഹസ്യമായാണ് നടി ഇപ്പോൾ വിവാഹിതയായത്. ഇതിനു പിന്നാലെ കല്യാണ സങ്കല്പത്തെക്കുറിച്ച് swasika പറഞ്ഞ കാര്യങ്ങളും വൈറലാവുകയാണ്. സിനിമാ തിരക്കുകൾ കാരണം വിവാഹ വസ്ത്രം വാങ്ങിക്കാനോ ആഭരണങ്ങൾ വാങ്ങിക്കാനോ ഒന്നും തനിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് swasika പറയുന്നത്. മാത്രമല്ല, പ്രേം ക്രിസ്ത്യാനിയും swasika ഹിന്ദുവുമായതിൻ്റെ പ്രശ്നങ്ങൾ വീടുകളിൽ ഉണ്ടായിരുന്നോ എന്നതിനടക്കമുള്ള മറുപടി നടി പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ബന്ധം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ അമ്മ നോ എന്ന് പറഞ്ഞില്ല. കാരണം എൻ്റെ കൂടെ ലൊക്കേഷനിൽ വന്നിട്ട് അമ്മ പ്രേമിനെ കണ്ടിട്ടുണ്ട്, ഇഷ്ടവുമാണ്. എന്നാൽ നമ്മൾ അങ്ങോട്ട് പോകേണ്ട, അവർ വീട്ടിൽ ആലോചിച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, കല്യാണം കഴിപ്പിക്കാമെന്ന് മാത്രമാണ് അമ്മ പറഞ്ഞത്. പിന്നെ പ്രേം ക്രിസ്ത്യാനിയാണെന്ന ചിന്തയൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. പ്രേമിൻ്റെ അച്ഛനും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അമ്മയ്ക്ക് തുടക്കത്തിലേ അത് ശരിയാകുമോ, എങ്ങനെയായിരിക്കും, വളർന്ന രീതികളൊക്കെ വേറെയല്ലേ എന്നൊരു കൺസേൺ ഉണ്ടായിരുന്നു. കല്യാണം നടത്താൻ സമ്മതിക്കില്ല എന്നല്ല പറഞ്ഞത്, സാധാരണ അമ്മമാർക്ക് ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയും ഞാനും പ്രേമിൻ്റെ വീട്ടുകാരും എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ ഓക്കെ ആയെന്നും swasika പറയുന്നു. സൗഹൃദം അല്ലെങ്കിൽ പ്രണയം എന്നൊന്നും ആദ്യം തോന്നിയിട്ടില്ല എന്നാണ് swasika പറയുന്നത്. ആദ്യം ഒരു സ്പാർക്ക് തോന്നിയത് എനിക്കാണ്. ഞാനത് ആദ്യമേ പ്രേമിനോട് തുറന്നു പറഞ്ഞെങ്കിലും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പ്രേമിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു സമാധാനവും സന്തോഷവുമൊക്കെ തോന്നുന്നുണ്ടെന്നും ഞാൻ പറഞ്ഞിരുന്നു. കുറേ കാലം കഴിഞ്ഞിട്ടാണ് പ്രേം എനിക്കതിനുള്ള മറുപടി നൽകുന്നത്. swasika എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് നന്ദി എന്നാണ് പ്രേം പറഞ്ഞത്. അല്ലാതെ എനിക്കിതിനെ ഇഷ്ടമാണ് എന്നൊന്നും ആയിരുന്നില്ല. പ്രേമിന് ഓക്കെ ആണെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ പ്രണയവുമായി മുൻപോട്ട് പോവുകയായിരുന്നു. നേരത്തെ എൻ്റെ കൂടെ അഭിനയിച്ചവരുമായി നല്ല കെമിസ്ട്രി ഉണ്ടായിരുന്നു. എങ്കിലും അവരെല്ലാവരും തന്നെ നേരത്തെ വിവാഹിതരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ആ കണ്ണിലൂടെ കണ്ടിരുന്നില്ല. ആകെ ബാച്ചിലറായി ഒരാളുണ്ടായിരുന്നത് പ്രേമാണ്. ആൾ ഭയങ്കര സൈലൻ്റാണ്, നല്ലൊരു ലിസണറാണ്. അതൊക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തതെന്ന് swasika പറയുന്നു. നമ്മുടെ പങ്കാളി നമുക്കൊരു ബഹുമാനം തരുന്ന ആളായിരിക്കണം. എന്നെ ബഹുമാനിക്കുന്നതിനേക്കാൾ ഉപരി എൻ്റെ പ്രൊഫഷനെ ബഹുമാനിക്കുന്ന ആളായിരിക്കണം എന്നുണ്ടായിരുന്നു. പ്രേം I T ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് ഈ മേഖലയ്ക്ക് എത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പാഷൻ സിനിമയാണ്. സിനിമ എന്ന മേഖലയെ സ്നേഹിക്കുന്ന ആളായതുകൊണ്ടാകും എനിക്കും ഇത്ര കണക്റ്റഡ് ആയത്. പ്രേം ഡോമിനേറ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല, നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ആളാണ്. എൻ്റെ ആഗ്രഹം അതായിരുന്നു. എന്നാൽ അങ്ങനെ അല്ലാത്ത ഒരാൾ അങ്ങനെ ആകണം എന്നില്ല. പ്രേം ഓവർ ഫ്രീഡം തരുന്ന ആളാണ്. വേണ്ട വേണ്ട എന്ന് പറയുന്നത് എല്ലാം നമ്മളിലേക്ക് വരുന്ന പോലെയാണ് എന്നും നടി പറയുന്നു.
You are watching.
You are watching.
You're watching me on metro matinee dot com.
And you're watching me on
On metro matinee dot com.
You are watching.
You are watching.
You're watching me on metro matinee dot com.
And you're watching me on
On metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.